നമുക്ക് ലഭിച്ച സർവ്വ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് 11-ാം സ്ഥലത്ത് നമുക്ക് യേശുവിനെ ആരാധിക്കാം. ഈ പ്രദേശത്തെ മുഴുവനായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് എല്ലാ ആപത്തുകളും അനർത്ഥങ്ങളും രോഗങ്ങളും എല്ലാം ഇവിടുന്ന് മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 11-ാം സ്ഥലത്ത് യേശുവിനെ ആരാധിക്കാം. 11-ാം സ്ഥലം ഈശോ മിശിഹ കുരിശിന്മേൽ തറയ്ക്കപ്പെടുന്നു. ഈശോയെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും അവർ ആണി തറയ്ക്കുന്നു. ആണിപ്പഴുതുകളിലേക്ക് കൈകാലുകൾ വലിച്ചു നീട്ടുന്നു. ഉഗ്രമായ വേദന, മനുഷ്യന് സങ്കല്പിക്കുവാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പീഡകൾ. എങ്കിലും ഈശോയുടെ അധരങ്ങളിൽ പരാതിയില്ല, കണ്ണുകളിൽ നൈരാശ്യമില്ല. പിതാവിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഈശോ പ്രാർത്ഥിക്കുന്നു. ലോകരക്ഷകനായ കർത്താവേ, സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങയെ ലോകം കുരിശിൽ തറച്ചു. അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങയെ ദ്വേഷിച്ചു. യജമാനനേക്കാൾ വലിയ ഭൃത്യനില്ലെന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയോടുകൂടെ കുരിശിൽ തറയ്ക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പ്രിയമുള്ളവരെ, എ എ മാത്യു സാറിന്റെ ഈ പമ്പ് ഒരു നിമിഷം അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് നമുക്ക് ഈ പമ്പിനെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കാരണം എല്ലാ വർഷവും ഇവിടെ വരുമ്പോൾ വേറോനിക്ക ഈശോയുടെ തിരുമുഖം തുടച്ചതുപോലെ, ശിമയോൻ ഈശോയെ സഹായിച്ചതുപോലെ നമ്മെ സഹായിക്കുന്നവരാണ് ഇവര്. ഈ പമ്പിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവ സ്തുതി, ആരാധന.
കുരിശിന്റെ വഴി മുന്നോട്ട് നീങ്ങാം.
ഇപ്പോൾ നമ്മൾ കണ്ട ഈ കുരിശിന്റെ വഴി മുണ്ടക്കയം പള്ളിയിൽ നിന്നും ഈ നല്ല വെയിലത്ത്, ഈ ഭയങ്കര വെയിലത്ത് KK റോഡിലൂടെ, അത് NH 183-ലൂടെ നടന്ന് സഹനത്തിന്റെ വഴിയിൽ ഓരോ സ്ഥലവും നടു റോഡിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് പൊൻകുന്നം പള്ളിയിലേക്ക് പോകുന്ന കുരിശിന്റെ വഴിയുടെ സഹനത്തിന്റെ പ്രാർത്ഥനയുടെ ഒരു ഇതാണ് നമ്മൾ കണ്ടത്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ വന്നപ്പോൾ കാഞ്ഞിരപ്പള്ളി അന്ത്രപ്പേൽ പെട്രോൾ പമ്പിൽ ഞങ്ങൾക്ക് വെള്ളം തരികയും അവിടെ ഒരു സ്ഥലമായി മാറ്റുകയും അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്ത രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ മുണ്ടക്കയം തൊട്ട് പൊൻകുന്നം വരെയുള്ള എല്ലാ പള്ളികളുടെയും ആൾക്കാർ ഈ സഹനത്തിന്റെ പ്രാർത്ഥനയിലുണ്ട്, കുരിശിന്റെ വഴിയിലുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പൊൻകുന്നത്തേക്ക്, സഭാപന സ്ഥലമായ പൊൻകുന്നം പള്ളിയിലേക്ക് നീങ്ങുകയാണ്. ഈ പീഡാനുഭവ കാലത്ത് നമുക്ക് തമ്പുരാനിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും നമുക്ക് നല്ല ഐശ്വര്യങ്ങൾ ഉണ്ടാകുവാനും തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കണമെങ്കിൽ ഒരു കുരിശിന്റെ വഴി നമ്മളെല്ലാവരും നയിക്കുന്നത് വളരെ നല്ലതാണ്.